നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മലയോര ഹൈവേയിലൂടെയുള്ള യാത്ര അതികഠിനം. ടാറിംഗ് നിർമ്മാണം നടക്കാത്ത മേഖലകളിൽ പൊടി പറക്കുന്നതാണ് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. നിർമ്മാണ പ്രവർത്തകർ യഥാസമയം വെള്ളമൊഴിക്കാത്തതാണ് പൊടിയുയരുവാൻ കാരണം.
കട്ടപ്പന മുതൽ ചപ്പാത്ത് വരെയുള്ള മലയോര ഹൈവേയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ടാറിംഗ് പ്രവർത്തനം അടക്കം നടത്തിയെങ്കിലും ചിലയിടങ്ങളിൽ ടാറിംഗ് നടത്തിയിട്ടില്ല. ഈ മേഖലയിലാണ് പൊടി വലിയ തോതിൽ ഉയർന്നു പൊങ്ങുന്നത്.
പൊടി കാരണം വളരെ ബുദ്ധിമുട്ടാണ്. ഈ അസുഖമുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് തലകറക്കം വരെ ഉണ്ടാകും. ഈ ശ്വാസോച്ഛ്വാസം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും, എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടാകും. ഇത് വാസ്തവത്തിൽ അവർ വെള്ളം ഒഴിച്ച് ചെയ്യേണ്ടതാണ്. ഇതിനൊക്കെ നിയമ നടപടി സ്വീകരിക്കേണ്ടതാണ്.
യഥാസമയം വെള്ളമൊഴിക്കാത്തതാണ് പൊടി ഉയർന്നു പൊങ്ങാൻ പ്രധാന കാരണം. ഒപ്പം ശക്തമായ വെയിൽ അനുഭവപ്പെടുന്നതുകൊണ്ട് തന്നെ പൊടിയുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. വാഹനയാത്രക്കാർക്ക് മാത്രമല്ല, സമീപത്തെ വ്യാപാരികൾക്കും പൊടി ശല്യം വലിയ തോതിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു.
പൊടിയെന്ന് പറഞ്ഞാൽ ഈ കടയ്ക്കകത്ത് ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ടു. ഒരു രക്ഷയില്ല. വണ്ടികളൊക്കെ പോകുമ്പോൾ ചെറിയ ചെറിയ വാഹനങ്ങൾ, ബൈക്ക് അതുപോലുള്ള ചെറിയ വണ്ടികളൊക്കെ പോകുമ്പോൾ അവർക്ക് സ്കൂട്ടിയിലൊക്കെ പെണ്ണുങ്ങളൊക്കെ പോകുന്നത് അവർക്കെല്ലാം ഭയങ്കര പാടാണ്.
മുമ്പ് സമാനമായ രീതിയിൽ പൊടി ഉയർന്നതോടെ കൃത്യമായി വെള്ളമൊഴിക്കണമെന്ന് ജില്ലാ നേതൃത്വമടക്കം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നിർമ്മാണ പ്രവർത്തകർ ആദ്യം ഈ കാര്യം പാലിച്ചെങ്കിലും പിന്നീട് പൊടിയുള്ള ഭാഗങ്ങളിൽ വെള്ളം നനയ്ക്കുവാൻ കൃത്യത കാണിക്കുന്നുമില്ല. ഇതോടെ വലിയ തോതിലുള്ള പൊടിപടലങ്ങളിലൂടെ വേണം ആളുകൾക്ക് യാത്ര ചെയ്യുവാൻ. ഇത് യാത്രക്കാരെയും വലിയ തോതിൽ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. അധികൃതർ ശ്രദ്ധ ചെലുത്തി പൊടിയുയർന്ന ഭാഗങ്ങളിൽ കൃത്യമായി വെള്ളം നനയ്ക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. IDUKKIVISION NEWS, Kanchiyar.